ഈസ്റ്റൊന്നും ചേർക്കാതെ വളരെ കുറഞ്ഞ ചേരുവയിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ പാലപ്പം. അതിനോടൊപ്പം തന്നെ നമ്മൾ നല്ലൊരു കറിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എത്ര അറിയാത്തവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ പച്ചരിയാണ് വെള്ളത്തിലിടുന്നത് കേട്ടോ. പച്ചരി ഞാനിവിടെ ഒരു 1.5 കപ്പോളം ഇടുന്നുണ്ട്. 2 കപ്പ് വരെ ആവാം കേട്ടോ. അപ്പോൾ ഏത് പച്ചരിയാണെങ്കിലും കുഴപ്പമില്ല. ഒരു 2-4 തവണ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കുകയാണ്. ഒരു 4 മണിക്കൂർ വെക്കണേ. അപ്പോൾ ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മൾ ഇനി ഇത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതിനെ ഒട്ടും വെള്ളമില്ലാതെ ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. ഈ ഒരു അളവിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ ഫ്ലോപ്പായി പോവില്ല കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് 3/4 സ്പൂണോളം ഉപ്പ്, 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വെച്ച ചോറാണ് കേട്ടോ അത്. ഇത് 1 കപ്പോളം എടുക്കാം. 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ ആവാം കേട്ടോ ചോറ്. ഇതിലേക്ക് ഇനി 1 കപ്പ് തന്നെ ചെറിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ പാലെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരിയും കൂടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വലിയ മിക്സിയുടെ ജാറൊക്കെ ആണെങ്കിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ തേങ്ങാവെള്ളമോ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാതെ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാധാരണ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് തേങ്ങ എടുത്ത കപ്പിൽ തന്നെ എടുത്തുകൊണ്ടാണ് ഈ ഒരു കളർ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം 1 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുമ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ തന്നെ ഇങ്ങനെ പതഞ്ഞ പോലെയുണ്ട് കേട്ടോ. ഞാനിത് ഇട്ട് വയ്ക്കുന്നത് ചട്ടിയിലാണ്. ഇത് ചട്ടിയിൽ ഒഴിച്ച് വയ്ക്കുമ്പോൾ എത്ര തണുത്ത കാലാവസ്ഥയിലും നമ്മൾക്ക് ഒന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പം പൊങ്ങി വരും. അപ്പോൾ ബാക്കിയുള്ള അരിയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്രയാണുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു കാൽ ഭാഗം മാത്രമേ ഉള്ളൂ നമ്മൾ അരയ്ക്കുന്ന ജാറിൽ. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് അധികം ലൂസാവാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കണേ. ഒരിക്കലും വെള്ളം കൂടിപ്പോയാൽ നമ്മൾ വിചാരിച്ച ആ ഒരു രീതിയിൽ കിട്ടില്ല. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വീണ്ടും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചട്ടിയിൽ തന്നെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ചൂട് കട്ടിയുള്ള സ്റ്റീലിൻ്റെ പാത്രത്തിലായാലും മതി. എങ്ങനെയാണെങ്കിലും ഇതിൻ്റെ അളവ് ശരിയായാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് ഇതിനെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏതാണ്ട് ഒരു കാൽ ഭാഗം മാത്രമേ നമ്മുടെ മാവ് ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ 2 കപ്പ് പോലും നമ്മൾ അരി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു അരപ്പാത്രമെങ്കിലും ആയി വരുന്ന അത്രയും നമ്മൾക്ക് മാവ് ആവശ്യമാണ്. അപ്പോൾ നല്ലോണം കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുകയാണേ.
അപ്പോൾ ഇനി ഇത് അടച്ച് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇത് അധികം പുളിപ്പൊന്നും ഉണ്ടാവില്ല, അത് ഈ ചട്ടിയിൽ വെക്കുന്നതുകൊണ്ടായിരിക്കാം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ വലിയ പുളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മാവൊക്കെ നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏതാണ്ട് ഒരു കാൽഭാഗം മാത്രമേ വെച്ചിരുന്നുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ പകുതി തന്നെ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് വെക്കാനുള്ള അത്രയും മാവ് നമ്മൾ അരച്ച് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ സ്കൂപ്പ് ചെയ്ത് എടുക്കുന്ന പോലെയാണ് ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഈസ്റ്റ് പുളിപ്പിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ അടിയിൽ പോവില്ലേ, അതുപോലെ ഒന്നും ഇതിങ്ങനെ പോവില്ലേ ഇളക്കി കൊടുത്താലൊന്നും. ഇത് അത്യാവശ്യം ഞാനിത് ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ വെള്ളപ്പം റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. നന്നായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഇത് ഈ ഒരു സമയം നമ്മൾക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് കാലത്താണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. രാത്രി നമ്മൾ അരച്ച് വെച്ചതിൻ്റെ ഒപ്പം തന്നെ ഗ്രീൻ പീസും ഒരു കപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രീൻ പീസ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം നമ്മൾക്ക് കറി എത്ര വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് 1 കപ്പ് ഗ്രീൻ പീസിലേക്ക്. അപ്പോൾ ഒരു 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ വരുന്നവരെ നമുക്ക് സ്റ്റവിൽ വെക്കാം കേട്ടോ. ഗ്രീൻ പീസിൻ്റെ വേഗമൊക്കെ പല രീതിയിലായിരിക്കും. എനിക്കൊരു 4 വിസിൽ തന്നെ ഇത് ആയി വരും. അപ്പോൾ സ്റ്റൗ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ. 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു 8-10 അല്ലിയോളം തന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഒരു മീഡിയം സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ഇത് എത്രയേ ഉള്ളൂ കേട്ടോ, വളരെ കുഞ്ഞു ക്യാരറ്റാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് 4 മുളകാണ് കേട്ടോ, പച്ചമുളക് ഇട്ട് കൊടുത്തത്. ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണേ. പെട്ടെന്നായി കിട്ടുന്ന ഒരു കറിയാണ് കേട്ടോ, അത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് ആയി വരുമ്പോഴേക്കും നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ 1 കപ്പ് തേങ്ങയാണ് കേട്ടോ, തേങ്ങ തിരുമിയത്, അത് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അര സ്പൂണോളം കുരുമുളക്, മുഴുവൻ കുരുമുളക്, അര സ്പൂണോളം പെരിഞ്ചീരകം ഇത്രയും ഇട്ട് കൊടുത്ത് ഒരു 2 ഏലക്ക ഇട്ടതിന് ശേഷം ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഞാനിതിവിടെ പൊടിക്കുന്ന ജാറാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം അരഞ്ഞ് വന്നിട്ടുണ്ട് തേങ്ങ.
ഇത് അരച്ചെടുക്കുമ്പോഴേക്കും നമ്മൾ കുക്കറൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ആ വിസിലൊക്കെ പോയി ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടയ്ക്കാതെയാണ് ഞാൻ ഇതുപോലെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുക. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, അത് നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേക്കും വെന്തിട്ടുണ്ടാവും. ഗ്രീൻ പീസ് ഉടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നല്ലോണം വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇങ്ങനെയുള്ള കറി ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ വേവിച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ക്യാരറ്റും സവാളയൊക്കെ ഇട്ടിരുന്നില്ലേ, അപ്പോൾ അത്യാവശ്യം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാതെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി വളരെ ഹെൽത്തി ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസ് അതുപോലെ ഇട്ട് കൊടുക്കാനാട്ടോ. ഈ ഒരു ഗ്രീൻ പീസ് കറി എല്ലാത്തിൻ്റെ കൂടെ നല്ല മാച്ചാണ് കേട്ടോ. കാലത്ത് പുട്ടിൻ്റെ കൂടെ ആണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ ഒക്കെ നല്ല മാച്ചായിട്ടുള്ളൊരു കറിയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിലാക്കി വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഈ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചുഴറ്റിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരണേ, നന്നായിട്ട് തിളയ്ക്കരുത്. ചെറുതായി ഒരു തിള വരുന്നവരെ ഈ ഇടയിലിടയിലൊക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചെടുക്കുന്ന ഒരു സമയം മാത്രമേ ഇതിൽ പോകുന്നുള്ളൂ. തലേ ദിവസം വേവിച്ച് വെച്ചാലും എളുപ്പം പണി തീർക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയിലേക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ടാണ് കേട്ടോ. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കാതെ ഉണ്ടാക്കിയൊരു കറിയാണ്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ തിള വരുന്നതിനനുസരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ മാവുണ്ടല്ലോ, നമ്മൾ അപ്പത്തിനുള്ള മാവ് ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ അത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതുപോലെ നല്ല പതഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഒന്ന് ഇളക്കി വെക്കുന്നത്. നമ്മൾക്കിനി അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ അപ്പച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഞാൻ ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പച്ചട്ടിയിൽ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ തവി, 1.5 തവിയെങ്കിലും വലുത് ഉണ്ടാക്കണമെങ്കിൽ കോരി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് 1 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഹോള് വരുന്നവരെ വെച്ചിട്ട് അടച്ച് വെക്കണം. എന്നാലാണ് ആ പെർഫെക്റ്റായിട്ട് ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ താഴെ ഭാഗം ഇങ്ങനെ പൊങ്ങി നിന്ന് ബാക്കിയെല്ലാം ഇങ്ങനെ ഹോള് വന്ന രീതിയിൽ. അപ്പോൾ അതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ് കേട്ടോ. ഇതെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ചെടുക്കണം. ഇതൊന്നും ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്കിന്റെ ഈ കടായിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാനിതിൽ എണ്ണ ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതിൽ എന്താ എണ്ണ തേച്ച് കൊടുക്കാത്തതെന്ന്. ഇത് എണ്ണ തേച്ച് കൊടുക്കാതെയാണ് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അടച്ച് വെച്ച് ഒരു മിനിറ്റിന് ശേഷം നമ്മളിതുപോലെ അതിൽ നിന്ന് എടുക്കണം കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. നമ്മളെ കറി ഇതാ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കുറച്ചിങ്ങനെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കറി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ഒരു പാകത്തിനാണ് കേട്ടോ അപ്പത്തിനൊപ്പം കറി ഉണ്ടാക്കുന്നത്. ഇത്രയും മതി, ഇത്രയും ലൂസായാൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂ പോലുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കറി, ഗ്രീൻ പീസ് കറി, മസാലയൊന്നും അധികം ചേർക്കാത്ത ഗ്രീൻ പീസ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.